സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദിയായ കൊല്ലത്തെ ആശ്രാമം മൈതാനം പൂർണമായും ശുചീകരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഹരിത പ്രോട്ടോകോൾ പ്രകാരമാണ് കലോത്സവം നടത്തുന്നത്. 70 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ആശ്രാമം മൈതാനത്ത് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ലീൻ ഡ്രൈവ് നടത്തിയെങ്കിലും പൂർണമായില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പികളും മറ്റ് മാലിന്യങ്ങളും മൈതാനത്തിന്റെ പല ഭാഗങ്ങളിലും കിടപ്പുണ്ട്. കളക്ടറോടും കോർപ്പറേഷനോടും ആലോചിച്ച് ശുചീകരണത്തിനുള്ള സംവിധാനമൊരുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഹരിത വിളംബര ജാഥയിൽ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. കലോത്സവത്തിന്റെ വേദികൾ ഉൾപ്പെടുന്ന പ്രദേശം പ്ലാസ്റ്റിക് നിരോധിത മേഖലയായി പ്രഖ്യാപിക്കും. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.